നമസ്കാരം. ഹിന്ദു മഹാസഭാ നേതാവായിരുന്ന വി.ഡി. സവർക്കർക്കെതിരായ പരാമർശവുമായി ബന്ധപ്പെട്ട മാനനഷ്ട കേസിൽ പരാതിക്കാരനിൽ നിന്ന് തനിക്ക് ജീവന് ഭീഷണിയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കോടതിയിൽ നൽകിയ ആ ഒരു രേഖ, അത് അഭിഭാഷകൻ ആ ഒരു ഹർജി അദ്ദേഹത്തിൻ്റെ രാഹുൽ ഗാന്ധിയുടെ സമ്മതമില്ലാതെ അഭിഭാഷകൻ തന്നെ നൽകിയതാണ് എന്നാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ വക്താവായിട്ടുള്ള സുപ്രിയ ശ്രീനാഥെ അറിയിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയോട് കൂടിയാലോചന നടത്തുകയോ അദ്ദേഹത്തിൻ്റെ സമ്മതം വാങ്ങുകയോ ചെയ്യാതെ അഭിഭാഷകനായിട്ടുള്ള മിലിന്ദ് ഡി പവാറാണ് ഇത്തരത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ഹർജി രാഹുൽ ഗാന്ധിയുടെ പേരിൽ പൂനെ കോടതിയിൽ നൽകിയത് എന്നാണ് കോൺഗ്രസ് വക്താവ് പറയുന്നത്. നാളെ തന്നെ രേഖാമൂലമുള്ള ഈ ഒരു പ്രസ്താവന പിൻവലിക്കുമെന്നും സുപ്രിയ പറഞ്ഞു വെക്കുന്നുണ്ട്. അവരുടെ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായിട്ടുള്ള എക്സ് അക്കൗണ്ടിലൂടെയാണ് അവർ ഈ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ സമ്മതമില്ലാതെ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ രേഖാമൂലമുള്ള പ്രസ്താവന, അതായത് പർസിസ് ഫയൽ ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി ഇതിനോട് ശക്തമായി വിയോജിക്കുന്നു. അഭിഭാഷകൻ നാളെ തന്നെ ഈ കോടതിയിൽ നിന്ന് ഈ പ്രസ്താവന പിൻവലിക്കുമെന്നും സുപ്രിയ എക്സിൽ കുറിക്കുന്നുണ്ട്. എന്തായാലും അഭിഭാഷകൻ മിലിന്ദ് ഡി പവാറാണ് ഈ ഒരു ഹർജി പൂനെ കോടതിയിൽ സമർപ്പിച്ചത്. ഇത് പിൻവലിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള അഭിഭാഷകൻ്റെ വാർത്താക്കുറിപ്പും ഇതോടൊപ്പം സുപ്രിയ ശ്രീനാഥെ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും വി.ഡി. സവർക്കർക്കെതിരായ പരാമർശവുമായി ബന്ധപ്പെട്ട മാനനഷ്ട കേസിൽ പരാതിക്കാരനിൽ നിന്ന് ജീവന് ഭീഷണി ഉണ്ടെന്നും പരാതിക്കാരൻ മഹാത്മാഗാന്ധിയുടെ ഘാതകനായ നാഥുറാം വിനായക് ഗോഡ്സെയുടെ ബന്ധുവാണെന്നും അവർക്ക് ആക്രമണത്തിൻ്റെയും ഭരണഘടനാ വിരുദ്ധ പ്രവണതയുടെയും ചരിത്രമുണ്ടെന്നുമാണ് അഭിഭാഷകൻ പൂനെ ഹൈക്കോടതിയിൽ രാഹുൽ ഗാന്ധിയുടെ പേരിൽ നൽകിയ ഹർജിയിൽ പറഞ്ഞിട്ടുള്ളത്. വോട്ട് ചോർത്തുന്ന ആരോപണങ്ങൾക്ക് രാഷ്ട്രീയ എതിരാളികൾക്കിടയിൽ ഒരു വലിയ പ്രകോപനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ചരിത്രം ആവർത്തിക്കാൻ ഇനി കോടതി അനുവദിക്കരുത് എന്നുമാണ് മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തെ പരാമർശിച്ചുകൊണ്ടുള്ള ഹർജിയിൽ പറയുന്നത്. എന്നാൽ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ചുകൊണ്ട് സത്യകി സവർക്കറാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൻ്റെ CD-യും ട്രാൻസ്ക്രിപ്റ്റും സഹിതമാണ് ഈ സത്യകി സവർക്കർ ഇത്തരത്തിലൊരു പരാതി മാനനഷ്ട കേസ് കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഈ ഒരു മാനനഷ്ട കേസിൽ വലിയ തോതിലുള്ളൊരു വിവാദം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകൻ രാഹുൽ ഗാന്ധി അറിയാതെയാണ് ഈ ഒരു കേസ്, ഈ ഒരു ഹർജി നൽകിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് വക്താവ് പറയുന്നത്. ഇന്ന് തന്നെ ആ ഒരു ഹർജി കോടതിയിൽ നിന്ന് രേഖാമൂലം പിൻവലിക്കും എന്നും അവർ പറഞ്ഞു വെക്കുന്നു.